ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയപ്പെട്ട ഭാര്യയുണ്ട് ഫാത്തിമ ബിൻതു അബ്ദുൽ മലിക്. അബ്ദുൽ മലിക്കിന്റെ അബ്ദുൽ മലിക്കിന്റെ മോളാണത് ഫാത്തിമ ബിൻതു അബ്ദുൽ മലിക്. തന്റെ ഉപ്പ രാജാവാണ്, സഹോദരൻ രാജാവാണ്, വല്യുപ്പ രാജാവാണ്, ഭരണാധികാരിയാണ് തന്റെ ഭർത്താവ്. ബിൻതുൽ ഖലീഫത്തി വൽ ഖലീഫത്തു ജദ്ദുഹാ ഉഖ്തുൽ ഖലായിഫി വൽ ഖലീഫത്തു സൗജുഹാ. ബിൻതുൽ ഖലീഫത്തി വൽ ഖലീഫത്തു ജദ്ദുഹാ ഉഖ്തുൽ ഖലായിഫി വൽ ഖലീഫത്തു സൗജുഹാ. ഭരണാധികാരിയാണ് വാപ്പ, ഭരണാധികാരിയാണ് ഭർത്താവ്, ഭരണാധികാരികളാണ് സഹോദരങ്ങൾ. അവർക്കിടയിൽ ഏകയായൊരു മോള്, ഏകയായൊരു സഹോദരി, അതാണ് ഫാത്തിമ ബിൻതു അബ്ദുൽ മലിക് റഹ്മത്തുള്ളാഹി അലൈഹ. അവരാണ് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് എന്നവരുടെ പ്രിയപ്പെട്ട ഭാര്യ. ഭരണാധികാരം ഏറ്റെടുക്കുമ്പോ തന്റെ പ്രിയപ്പെട്ട ഭാര്യയോട് പറയുന്നു, ഫാത്തിമ, എന്റെ ഇനിയുള്ള കാലം ഞാൻ അള്ളാഹുവിന് വേണ്ടി ജീവിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് ഫാത്തിമ, നിനക്ക് എന്റെ കൂടെ ജീവിക്കാൻ താല്പര്യമെങ്കിൽ എന്റെ കൂടെ ആവാം. അതല്ല, നിങ്ങൾക്ക് സുഖലോലുപനായ ഒരു ഭർത്താവിന്റെ കൂടെ ജീവിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ ത്വലാഖ് ചൊല്ലിത്തരാം, നിങ്ങൾക്ക് നല്ലൊരു ഭർത്താവിനെ കിട്ടും. രാജകുമാരിയാണ്, രാജകുമാരിയാണ് ഫാത്തിമ. എന്റെ ജീവിതം ഇനി ഞാൻ അള്ളാഹുവിന് സമർപ്പിക്കാൻ പോവുകയാണ്, എന്റെ കൂടെ വേണോ? അതല്ല, നിങ്ങൾക്ക് നല്ല ഒരു പുതിയൊരു ഭർത്താവിനെ വേണോ? ഞാൻ നിങ്ങളെ ത്വലാഖ് ചൊല്ലിത്തരാം, നിങ്ങൾക്ക് വേറൊരാളിന്റെ കൂടെ കഴിയാം. ബീവി പറഞ്ഞു, ഭർത്താവേ, നിങ്ങളില്ലാത്തൊരു ജീവിതം എനിക്ക് വേണ്ട, നിങ്ങൾക്ക് ആഖിറമെങ്കിൽ എനിക്കും അത് തന്നെയാണ് വേണ്ടത്. എന്നാൽ ഫാത്തിമ, നിങ്ങളുടെ കഴുത്തിലണിയുന്ന വൈഡൂര്യങ്ങളുണ്ട്, മരതക കല്ലുകളുണ്ട്, ഡയമണ്ടുകളുണ്ട്. ആ കല്ലിന്റെ ആഭരണം കോടികൾ വിലമതിക്കുന്നതാണ്. ഫാത്തിമ, നിങ്ങളുടെ ഉപ്പ നിങ്ങളുടെ വിവാഹത്തിന് സമ്മാനമായി നൽകിയ ഈ മാല നിങ്ങളൊന്ന് അഴിച്ചു വെക്കുമോ? അത് ഇനി നിങ്ങൾക്ക് വേണ്ട. എന്തുപറ്റി? നിങ്ങളുടെ ഉപ്പ ആ മാല നിങ്ങൾക്ക് സംഘടിപ്പിച്ചു തരുന്നത് ഉപ്പയുടെ സമ്പാദ്യം കൊണ്ടായിരുന്നില്ല, പാവപ്പെട്ട മുസ്ലിമീങ്ങളുടെ വിശ്വാസികളുടെ സമ്പത്തിൽ നിന്നാണ് നിങ്ങളുടെ കഴുത്തിലേക്ക് ഈ മാല വന്നത്. അതുകൊണ്ട് ഫാത്തിമ, എന്റെ കൂടെ ജീവിക്കുകയാണെങ്കിൽ ആ കൈകളിലെ വളകളൊന്ന് ഊരിവെക്കുക, കഴുത്തിലെ മാല ഒന്ന് ഊരിവെക്കുക. എന്നിട്ട് അത് മുഴുവനും ബൈത്തുൽ മാലിലേക്ക്, മുസ്ലിമീങ്ങളുടെ പൊതുസ്വത്തിലേക്ക് കൊടുക്കണം. ഈ സമുദായത്തിലെ പാവപ്പെട്ടവരുടെ അവകാശമാണത്. അതുകൊണ്ട് ഫാത്തിമ, നിങ്ങൾ എന്റെ കൂടെ ജീവിക്കാൻ ഒരുക്കമെങ്കിൽ ആഭരണങ്ങൾ ബൈത്തുൽ മാലിലേക്ക് കൊടുക്കണം. നമ്മുടെ ഒരു ഭാര്യയാണെങ്കിൽ ഇവിടെ എന്ത് പറയും? നമ്മുടെ പെങ്ങളാണെങ്കിൽ, നമ്മുടെ ഉമ്മയാണെങ്കിൽ, കോടികൾ വിലമതിക്കുന്ന, ലക്ഷക്കണക്കിന് ദീനാറുകൾ വിലമതിക്കുന്ന വൈഡൂര്യങ്ങളാണ് ഫാത്തിമ ബിൻതു അബ്ദുൽ മലിക്കിന്റെ മാലകളിൽ കിടക്കുന്നത്. എല്ലാം ഊരിവെച്ചു. എന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ വഴിയിലേക്ക്, ബൈത്തുൽ മാലിലേക്ക് പാവപ്പെട്ടവരുടെ അവകാശമായി കടന്നോട്ടെ. എന്റെ കഴുത്തിൽ ഒരു മാലയില്ലാതെ, കൈകളിൽ വളകളില്ലാതെ നിങ്ങൾക്ക് വേണ്ടി, അള്ളാഹുവിന് വേണ്ടി ഞാൻ ജീവിക്കാൻ ഒരുക്കമാണ്. ആ ഒരു മോളാണ് ബിൻതുൽ ഖലീഫത്തി വൽ ഖലീഫത്തു ജദ്ദുഹാ ഉഖ്തുൽ ഖലായിഫി വൽ ഖലീഫത്തു സൗജുഹാ ഫാത്തിമ ബിൻതു അബ്ദുൽ മലിക്. ആ ഒരു മഹദിയെ നമ്മൾ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. ത്യാഗമാണ് ആ മഹദി ചെയ്തത്. തന്റെ സമ്പാദ്യത്തിലെ, തന്റേതെന്ന് പറഞ്ഞുകൂടാ, ഉപ്പ തന്ന വിവാഹത്തിന്റെ സമ്മാനങ്ങളിലെ ഏറ്റവും പ്രൗഢമായ മാലകളും വൈഡൂര്യങ്ങളടങ്ങിയ കല്ലുകളടങ്ങിയ വിശിഷ്ടമായ ആഭരണങ്ങളും അള്ളാഹുവിന് വേണ്ടി മാറ്റിവെച്ചു. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു രണ്ടര വർഷം കൊണ്ട് മരിക്കുകയാണ്. മരണം സംഭവിക്കുമ്പോ ബൈത്തുൽ മാലിന്റെ സൂക്ഷിപ്പുകാരൻ, ട്രഷറിയുടെ സൂക്ഷിപ്പുകാരൻ ഫാത്തിമയെ വിളിച്ചിട്ട് പറഞ്ഞു, യാ ഫാത്തിമ, ഫാത്തിമ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ നിങ്ങളുടെ കഴുത്തിൽ നിങ്ങളുടെ ഉപ്പ തന്നിട്ടുള്ള ആ ആഭരണങ്ങൾ ഞാൻ ആർക്കും കൊടുക്കാതെ മാറ്റിവെച്ചിട്ടുണ്ട് നിങ്ങൾക്ക് തിരിച്ചു തരാൻ. അത് ഞാൻ തരട്ടെയോ? ഭർത്താവ് മരിച്ചില്ലേ? ഭർത്താവ് പറഞ്ഞു നിങ്ങളോട് ഊരിവെക്കാൻ, അപ്പോഴല്ലേ ഊരിവെച്ചത്? ഇനി നിങ്ങൾക്ക് അണിഞ്ഞുകൂടെ? ഭർത്താവ് മരിച്ചില്ലയോ? ഇത് പറഞ്ഞപ്പോ ആ മഹതി കൊടുത്ത മറുപടി, സഹോദരിമാരെ, സഹോദരങ്ങളെ, നമ്മുടെ കണ്ണു തുറപ്പിക്കണം. മാ കുൻതു ലിഉതിഅഹു ഹയ്യൻ വഅഅസിയഹു മയ്യിതാ. ജീവിച്ചിരിക്കുന്ന കാലത്ത് അനുസരിക്കുകയും മരിച്ചു കഴിഞ്ഞാൽ അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു ഭാര്യയല്ല ഞാൻ. എന്റെ ഭർത്താവ് ജീവിച്ചിരിക്കുന്ന കാലത്ത് അദ്ദേഹം പറഞ്ഞത് ഞാൻ കേട്ടു, എന്നാൽ മരിച്ചു കഴിഞ്ഞാൽ ആ അഴിച്ചു വെച്ച ആഭരണം ഞാനങ്ങെടുത്തുകൂടെ എന്ന് എന്നോട് ചോദിക്കുന്നവരോട് ഞാൻ പറയട്ടെ, മരിച്ചു കഴിഞ്ഞാലും ഞാൻ എന്റെ ഭർത്താവിനനുസരിക്കുന്നു എന്ന് ഫാത്തിമ ബിൻത് അബ്ദുൽ മലിക്. സഹോദരിമാരെ, ഭർത്താവ് നാട്ടിലുള്ളപ്പോഴും ഗൾഫിലുള്ളപ്പോഴും രണ്ട് സ്വഭാവം കാണിക്കുന്നവര്, അരികത്തുണ്ടാകുമ്പോഴും അകലങ്ങളിലുണ്ടാകുമ്പോഴും രണ്ട് പെരുമാറ്റച്ചട്ടങ്ങൾ, രണ്ട് തരം കാഴ്ചപ്പാടുകൾ വെച്ചു പുലർത്തുന്നവരോർക്കുക, മാ കുൻതു ലിഉതിഅഹു ഹയ്യൻ വഅഅസിയഹു മയ്യിതാ. ജീവിച്ചിരിക്കുമ്പോൾ ഒരു സ്വഭാവം, മരിച്ചു കഴിഞ്ഞാൽ മറ്റൊരു സ്വഭാവം, ഞാനതിനില്ല എന്ന് മറുപടി കൊടുത്ത തന്റേടിയായ മോളാണ് അബ്ദുൽ മലിക് ഇബ്നു മർവാനിന്റെ മകൾ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് എന്ന ഭരണാധികാരിയുടെ ഭാര്യ, മസ്ലമയുടെ വലീദിന്റെ പെങ്ങൾ മഹദിയായ ഫാത്തിമ ബിൻതു അബ്ദുൽ മലിക് റളിയല്ലാഹു അൻഹാ. ആ ദമ്പതികൾക്ക് ജനിച്ച മോനാണ് അബ്ദുല്ലാഹി ഇബ്നു ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. ഉമർ റളിയല്ലാഹു അൻഹു എന്ന രണ്ടാം ഖലീഫക്കൊരു മോനുണ്ട് അബ്ദുള്ള. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് എന്ന രണ്ടാം ഉമർ എന്നവർക്കുമുണ്ട് ഒരു അബ്ദുള്ള എന്ന മകൻ. പെരുന്നാളിന്റെ ദിവസം, പെരുന്നാൾ ദിവസം നാട്ടിലുള്ള മക്കളെല്ലാം ഏറ്റവും നല്ല വസ്ത്രം ധരിച്ച് മുന്തിയ ഭക്ഷണം കഴിച്ച് സന്തോഷത്തോടെ കളിപ്പാട്ടങ്ങളുമായി കൈകളിൽ സമ്പാ സമ്മാന പൊതികളുമായി രാജാവിനെ കാണാൻ കടന്നു വരുന്നു. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലേക്ക് കടന്നു വരുന്നു. ആ മക്കളെ കാണുമ്പോ സന്തോഷത്തോടെ ഹസ്തദാനം ചെയ്ത് പെരുന്നാളിന്റെ ആശംസകൾ നേർന്ന് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു അവരെ മുമ്പിലൂടെ കടത്തിവിടുമ്പോൾ തന്റെ അരികത്തുള്ള തന്റെ പിഞ്ചുമക്കളെ കണ്ട് കരയുകയായിരുന്നു ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. എന്താണ് കാരണമെന്നറിയുമോ? തന്റെ രാജാവായ തന്റെ മക്കളിട്ട വസ്ത്രത്തെക്കാളും എത്രയോ മുന്തിയ വസ്ത്രമാണ് നാട്ടുകാരുടെ മക്കളുടെ വസ്ത്രങ്ങൾ. സ്വന്തം മക്കള് കീറിപ്പറിഞ്ഞ വസ്ത്രമാണ്, തുന്നിപ്പിടിപ്പിച്ച വസ്ത്രം. മഹാനവറുകൾ കരയുമ്പോൾ ആറേഴ് വയസ്സ് മാത്രം പ്രായമുള്ള കൊച്ചുകുട്ടിയാണ് ചോദിച്ചത്, യാ അബതാ, ഉപ്പാ, എന്താണ് മായുബിക്കീക, എന്തിനാണ് നിങ്ങൾ കരയുന്നത്, എന്തിനാണ് ഈ കരച്ചില്? പറഞ്ഞു, മക്കളെ, മോനെ, നിന്റെ ദേഹത്തിരിക്കുന്ന വസ്ത്രം കാണുമ്പോൾ ഉപ്പാക്ക് സങ്കടം തോന്നുന്നു. ഉപ്പയുടെ സ്വന്തം സമ്പാദ്യം, സ്വന്തം കാശ്, അതുകൊണ്ട് നല്ലൊരു വസ്ത്രം വാങ്ങിച്ചു തരാൻ കഴിയാതിരിക്കുകയും എന്നാൽ ഉമ്മത്തികളുടെ പൊതുസ്വത്തിൽ നിന്ന്, പൊതുഖജനാവിൽ നിന്ന് നിങ്ങൾക്ക് വാങ്ങിച്ചു തരാൻ എന്നെ കൊണ്ട് സാധ്യമാവാതിരിക്കുകയും ചെയ്തതിന്റെ പേരിൽ ഈ സമുദായത്തിന്റെ പൊതുസ്വത്ത് എന്റെ മക്കൾക്ക് സ്വന്തമായി ഉപയോഗിക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾക്കൊരു നല്ല വസ്ത്രം വാങ്ങിച്ചു തരാൻ കഴിയാതെ കീറിപ്പറഞ്ഞ വസ്ത്രമിട്ട് നിങ്ങൾ പെരുന്നാൾ ആഘോഷിക്കുമ്പോ ഉപ്പാക്ക് നിങ്ങളെ കാണുമ്പോൾ സങ്കടമുണ്ട് എന്ന് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു മകൻ കൊടുത്ത മറുപടി നമ്മൾ ശ്രദ്ധിക്കുക. ഇങ്ങനെയൊക്കെ മറുപടി കൊടുക്കാൻ മക്കൾക്കുണ്ടായ തന്റെ ഇടം നല്ല ഒരു ഉമ്മയിൽ നിന്നാണ്, നല്ലൊരു ഉപ്പയിൽ നിന്നാണ് ആ മക്കൾ ജനിക്കുന്നത്. യാ അബതാ, ഇന്നമാ യബ്കീ മൻ അസാ റബ്ബാ വഅഖ ഉമ്മഹു വഅബാ വഅന ലസ്തു മിമ്മൻ യഫ്അലു ദാലിക്. ഉപ്പാ, കരയേണ്ടത്, സങ്കടപ്പെടേണ്ടത് അള്ളാഹുവിനനുസരിക്കാതെ ജീവിക്കുന്നവനല്ലയോ? സങ്കടപ്പെടേണ്ടത് സ്രഷ്ടാവിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ ഇനിയും അവസരം കിട്ടാത്തവനല്ലയോ? കരയേണ്ടത് അള്ളാഹുവിന്റെ വിധിവിലക്കുകളെ മറികടക്കുന്നവനല്ലയോ? വഅസാ ഉമ്മഹു വഅബാ. പ്രിയപ്പെട്ട ഉപ്പയെ, പ്രിയപ്പെട്ട ഉമ്മയെ അനുസരിക്കാതെ ജീവിക്കുന്ന മക്കളല്ലേ കരയേണ്ടത്? ഉപ്പാ, ഞാൻ കരയില്ല, കാരണം ലസ്തു മിമ്മൻ യഫ്അലു ദാലിക്, ഞാൻ അള്ളാഹുവിനനുസരിക്കുന്ന മോനാണ്, എന്റെ ഉപ്പയായ നിങ്ങളെ അനുസരിക്കുന്ന മോനാണ്. അതുകൊണ്ട് വസ്ത്രത്തിന്റെ പേരിൽ ഞാൻ കരയൂല, വസ്ത്രത്തിന്റെ പേരിൽ ഞാൻ കരയൂല. കരയേണ്ട വിഷയമല്ല അത്. കരയേണ്ടത് മാതാപിതാക്കളുടെ കണ്ണുനീർ പൊഴിക്കുമ്പോഴാണ്, മാതാപിതാക്കളെ വേദനിപ്പിക്കുമ്പോഴാണ്, അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിക്കുമ്പോഴാണ്. ഞാനത് ചെയ്തിട്ടില്ലല്ലോ ഉപ്പ, പിന്നെ എന്തിനാണ് ഞാൻ കരയേണ്ടത്? ഉപ്പ എന്തിനാ കരയുന്നത്? നല്ല സ്വാലിഹീങ്ങളായ മക്കളെ അള്ളാഹു നിങ്ങൾക്ക് നൽകിയിട്ടില്ലയോ? ഇനി എന്തിനുപ്പ കരയണം? എന്തിന് നിങ്ങൾ കരയണം? അങ്ങനെ ഒരു മറുപടി, തന്റെ ഇടമുള്ള ഒരു മറുപടി ചെറിയ പ്രായക്കാരനായ ഒരു കുഞ്ഞ് തന്റെ വാപ്പയോട് നൽകിയത് രണ്ടര വർഷത്തെ തന്റെ ഭരണകാലത്തിനിടക്ക് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയപ്പെട്ട മോനാണെന്നോർക്കണം. മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന് വേണ്ടി ജീവിച്ച മഹാൻ. രണ്ടര വർഷത്തിനിടയിൽ പേടിയായിരുന്നു റബ്ബിനെ വല്ലാത്ത ഭയം. അള്ളാഹുവിന് ഈ ലോകത്ത് ഭയക്കുന്നവർക്ക് നാളെ ഭയക്കേണ്ടി വരില്ല. ഇവിടെ പേടിക്കുന്നവർക്ക് നാളെ പേടിക്കേണ്ടി വരില്ല. ഇവിടെ അള്ളാഹുവിനെ ഭയപ്പെടാതെ ജീവിക്കുന്നവർക്ക് നാളെ പരലോകത്ത് നന്നായി പേടിക്കേണ്ടി വരും. അള്ളാഹുവേ, അല്ലാഹുമ്മ അഹ്ശുർനാ മിനൽ ആമിനീൻ, പേടിയില്ലാതെ പുനർജന്മം നൽകപ്പെടുന്നവരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി തരണേ തമ്പുരാനേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹുവിന്റെ